ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ട സെന്റ് അഗസ്റ്റിൻ പള്ളിയിൽ അടക്കം ചെയ്ത സെന്റ് കെതേവൻ രാജ്ഞിയുടെ ഭൗതികാവശിഷ്ടത്തെക്കുറിച്ചുള്ള വിവരണം ആണ് ഇന്നത്തെ വീഡിയോയിൽ. കിഴക്കൻ ജോർജിയയിലെ കഗേത്തി എന്ന് വിളിക്കപ്പെടുന്ന രാജ്യത്തിന്റെ രാജ്ഞിയായിരുന്നു കെതേവൻ. 1560-ാം ആണ്ടിലാണ് കെതേവൻ രാജ്ഞി ജനിച്ചത്. 1605 മുതൽ 1614 വരെ കെതേവൻ രാജ്ഞി കഗേത്തി രാജ്യം ഭരിച്ചു. 1613-ൽ ഇറാന്റെ പിന്തുണയോടെ കഗേത്തി രാജ്യത്ത് കലാപം ഉണ്ടാകുന്നു. കലാപത്തിനു ശേഷം ജോർജിയയുടെ മേലധികാരിയായിരുന്ന ഇറാനിലെ ഷാ അബ്ബാസ് ഒന്നാമനുമായി കെതേവൻ രാജ്ഞി ചർച്ച നടത്തുന്നു. തന്റെ മകൻ തൈമുറാസിനെ കഗേത്തിയിലെ രാജാവായി അംഗീകരിച്ചുകൊണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണം എന്നതായിരുന്നു ചർച്ചയുടെ ലക്ഷ്യം. എന്നാൽ കലാപങ്ങളിൽ മരണപ്പെട്ടു പോയ മുസ്ലിം വ്യാപാരികൾക്ക് പകരമായി രാജകുടുംബവും സേവകരും മുസ്ലിം മതവിശ്വാസം സ്വീകരിക്കണമെന്നും നഷ്ടപരിഹാരം നൽകണമെന്നും ഉള്ള ആവശ്യം കെതേവൻ രാജ്ഞി നിരാകരിച്ചതായി ദൂതൻ മുഖേന ചക്രവർത്തിയെ അറിയിച്ചു. ഇതിൽ കോപം പൂണ്ട് 1613-ൽ ഇറാൻ ചക്രവർത്തി ഷാ അബ്ബാസ് കഗേത്തി രാജ്യം കീഴടക്കുന്നതിനായി ഇറാനിയൻ സൈന്യത്തെ അയച്ചു. രാജ്യത്തെ ആക്രമിക്കുന്നത് തടയുവാനുള്ള ശ്രമത്തിൽ കഗേത്തി സൈന്യം പരാജയപ്പെട്ടു. നിരവധി സൈനികരും സാധാരണ ജനങ്ങളും കൊല്ലപ്പെട്ടു. കൊല്ലപ്പെടുന്നവരുടെ സംഖ്യ ഉയരുന്നത് കണ്ട രാജ്ഞി യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി സ്വയം കീഴടങ്ങുന്നതായി പ്രഖ്യാപിച്ചു. കീഴടങ്ങിയ ഉടനെ ജീവൻ വേണമെങ്കിൽ നിങ്ങളും കൂടെയുള്ളവരും ക്രിസ്തുമതം ഉപേക്ഷിക്കുവാൻ തയ്യാറാകണം എന്ന് രാജ്ഞിയോട് ചക്രവർത്തി കൽപ്പിച്ചു. രാജ്ഞി അതിനെ വഴങ്ങിയില്ല. അതിനെ തുടർന്ന് 1614-ൽ കെതേവൻ രാജ്ഞിയെ പിടികൂടി കാരാഗൃഹത്തിൽ അടച്ചു. ഭൂമിക്കടിയിലുള്ള തടവറയിലേക്ക് മുകളിലൂടെയുള്ള വാതിൽ തുറന്ന് താഴോട്ടുള്ള സ്റ്റെപ്പുകൾ ഇറങ്ങി വേണം ചെല്ലാൻ. ഭക്ഷണം നൽകുവാനല്ലാതെ മറ്റൊന്നിനും ചക്രവർത്തിയുടെ സേവകർ ആ വാതിൽ തുറന്നില്ല. വാതിൽ പഴുതിലൂടെ തടവറയിലേക്ക് പ്രവേശിക്കുന്ന വെളിച്ചത്തെ നോക്കി അവൾ കൈകൾ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിച്ചു. തടവറയിൽ നിന്നും മോചിപ്പിക്കണം എങ്കിൽ ഇസ്ലാം മതം സ്വീകരിക്കണമെന്ന് ചക്രവർത്തി കെതേവൻ രാജ്ഞിയോട് ആവശ്യപ്പെട്ടു.
ക്രിസ്തുവല്ലാതെ മറ്റൊരു നാഥനും എനിക്കില്ല എന്ന് അവൾ വ്യക്തമാക്കി. എപ്പോഴെല്ലാം അവൾ ക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞുവോ അപ്പോഴെല്ലാം ചക്രവർത്തിയുടെ കിങ്കരന്മാർ വന്ന് അവളെ ക്രൂരമായി പീഡിപ്പിച്ചു. അവളുടെ തലമുടിയിഴകൾ പിഴുതെടുക്കപ്പെട്ടു. നഖങ്ങൾ കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച് വലിച്ചൂരിയെടുത്തു. കണ്ണുകളിലൊന്ന് കുത്തിപ്പൊട്ടിച്ച് അതിക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കി. ചക്രവർത്തിയുടെ സേവകർ അവർക്ക് മതിവരുവോളം അവളെ പരിഹസിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. ഒടിയാത്ത ഒരു അസ്ഥിയും അവളുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. രക്തം വാർന്ന് ബോധം നഷ്ടപ്പെടുന്നവരെയും ഓരോ തവണയും അവർ അവളെ മർദ്ദനത്തിന് ഇരയാക്കി. ഈശോയെ, അങ്ങാണ് എൻ്റെ രക്ഷകൻ. ഈശോയെ, അങ്ങാണ് എൻ്റെ രക്ഷകൻ. ഓരോ പ്രാവശ്യം മർദ്ദനം ഏൽക്കുമ്പോഴും അവൾ വിളിച്ചു പറഞ്ഞു. ക്രിസ്തുവിനു വേണ്ടി സഹിക്കുന്ന പീഡനങ്ങളുടെ ഭാഗമായുള്ള മുറിവുകളും അസ്ഥികളുടെ തകർച്ചകളും എല്ലാം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തനിയെ സുഖപ്പെടുന്നത് കണ്ട ചക്രവർത്തിക്ക് അവളോടുള്ള കോപം വർദ്ധിച്ചു. നീണ്ട 10 വർഷക്കാലം തടവറയിൽ വെച്ച് അവൾ അനുഭവിച്ച കൊടിയ പീഡനങ്ങൾക്ക് ശേഷവും അവൾ ക്രിസ്തുവിലുള്ള വിശ്വാസം ഉപേക്ഷിക്കുവാൻ തയ്യാറായില്ല. കെതേവൻ രാജ്ഞി ഇസ്ലാം മതം സ്വീകരിച്ചാൽ വീണ്ടും രാജ്ഞിയാക്കാമെന്നും രാജ്യത്തിന്റെ പകുതി തന്നെ നൽകാം എന്നുമൊക്കെ പേർഷ്യൻ ചക്രവർത്തി അവളോട് പറഞ്ഞു നോക്കിയെങ്കിലും അവൾ അതിന് വഴങ്ങിയില്ല. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം രക്ഷകനോടുള്ള വിശ്വസ്തതയുടെ അടയാളവും ആണെന്നായിരുന്നു അവളുടെ നിലപാട്. അവൾ ഒരിക്കലും ഇസ്ലാം മതം സ്വീകരിക്കില്ലെന്ന് മനസ്സിലാക്കിയ ചക്രവർത്തി ഇറാനിലെ ഷിറാസിൽ വെച്ച് 1624 സെപ്റ്റംബർ 13 നിരവധി മർദ്ദനങ്ങൾക്കു ശേഷം അവളുടെ ശരീരഭാഗങ്ങൾ വെട്ടിയെടുത്ത് ക്രൂരമായി കൊലപ്പെടുത്തി. അവളുടെ തലച്ചോർ ഒരു വലിയ കെറ്റിലിൽ പാചകം ചെയ്ത് മൃഗങ്ങൾക്ക് എറിഞ്ഞുകൊടുത്തു. മറ്റു ശരീരഭാഗങ്ങൾ വലിച്ചെറിഞ്ഞു. അവളുടെ രക്തസാക്ഷിത്വത്തിന് രഹസ്യമായി ദൃക്സാക്ഷികളായ പോർച്ചുഗീസ് കത്തോലിക്ക മിഷണറിമാർ മൃതശരീരഭാഗങ്ങൾ വീണ്ടെടുത്ത് രഹസ്യമായി ജോർജിയയിലേക്ക് കൊണ്ടുപോയി. അവിടെ അലവെർഡി ആശ്രമത്തിലും ജോർജിയൻ ഓർത്തഡോക്സ് പള്ളിയിലും അടക്കം ചെയ്തു. വലതു ഷോൾഡറും വലതു കൈയും കൈപ്പത്തിയും പോർച്ചുഗീസ് മിഷണറിമാർ ഗോവയിലേക്ക് കൊണ്ടുപോരുകയും സെന്റ് അഗസ്റ്റിൻ ദേവാലയത്തിൽ അടക്കം ചെയ്യുകയും ചെയ്തു.
മൃതദേഹ ഭാഗങ്ങൾ എവിടെയാണ് അടക്കം ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ നൂറ്റാണ്ടുകളോളം പോർച്ചുഗീസ് മിഷണറിമാർ രഹസ്യമാക്കി വെച്ചു. എങ്കിലും അവയെല്ലാം രേഖപ്പെടുത്തിയ റെക്കോർഡുകൾ സൂക്ഷിക്കപ്പെട്ടിരുന്നതിനാൽ വിശുദ്ധയാക്കപ്പെട്ടതിനു ശേഷമാണ് സെന്റ് കെതേവന്റെ ഭൗതികാവശിഷ്ട ഭാഗങ്ങൾ എവിടെയൊക്കെയാണ് അടക്കം ചെയ്തിട്ടുള്ളത് എന്ന് വെളിപ്പെട്ടത്. കെതേവൻ രാജ്ഞിയെ ജോർജിയയിലെ പാത്രിയാർക്കീസ് സക്കറിയ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ 13-നാണ് രക്തസാക്ഷിയായതെങ്കിലും ആധുനിക ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം സെപ്റ്റംബർ 26-നാണ് സെന്റ് കെതേവൻ ഓർമ്മ ദിവസമായി ഓർത്തഡോക്സ് സഭ ആചരിക്കുന്നത്. ഗോവയിലെ തകർന്നു കിടക്കുന്ന സെന്റ് അഗസ്റ്റിൻ ദേവാലയത്തിലെ കല്ലുകൾക്ക് താഴെ എവിടെയോ ജോർജിയയിലെ രാജ്ഞിയും വിശുദ്ധയും ആയ സെന്റ് കെതേവന്റെ മൃതദേഹം നൂറ്റാണ്ടുകളോളം മറഞ്ഞുകിടന്നു. ജോർജിയൻ ഗവൺമെന്റിന്റെ അഭ്യർത്ഥന പ്രകാരം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ 15 വർഷക്കാലം രാജ്ഞിയുടെ ഭൗതികാവശിഷ്ടം അടക്കം ചെയ്തതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ആയിരുന്നു. 1958-ൽ പ്രൊഫസർ അന്റോണിയോ ഡിസിൽവയുടെ ഗവേഷണ ഫലമായി പോർച്ചുഗീസ് ചരിത്ര രേഖകളിൽ നിന്ന് വിശുദ്ധ കെതേവന്റെ അസ്ഥികൾ അടങ്ങുന്ന ബോക്സ് സെന്റ് അഗസ്റ്റിൻ പള്ളിയിൽ അടക്കം ചെയ്തിട്ടുണ്ടെന്നുള്ളതിന് വിശ്വാസയോഗ്യമായ തെളിവുകൾ ലഭിച്ചു. സെന്റ് അഗസ്റ്റിൻ പള്ളിയുടെ ഒരു പ്രത്യേക ജനാലയ്ക്കടിയിൽ പ്രത്യേകം തയ്യാറാക്കിയ കൽഭിത്തിക്കുള്ളിൽ ആണ് വിശുദ്ധയുടെ അസ്ഥികൾ സൂക്ഷിച്ചിട്ടുള്ളത് എന്ന് വ്യക്തമാക്കുന്ന ചരിത്രരേഖകൾ കണ്ടെത്തിയതോടെ 2004 മെയ് മാസത്തിൽ ജോർജിയൻ പുരാവസ്തു വകുപ്പും പോർച്ചുഗീസ് ഗവേഷകരും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും ചേർന്ന് സംയുക്തമായി ഖനന പ്രവർത്തനങ്ങൾ തുടങ്ങി. ജനവാതിൽ ഏതെന്ന് വെളിപ്പെടാത്തതിനാലും കോൺവെന്റിനും പള്ളിക്കും നിരവധി ജനവാതിലുകൾ ഉള്ളതിനാലും പലതും തകർന്നു വീണ് ഘടന നഷ്ടപ്പെട്ടതിനാലും അന്വേഷണം എളുപ്പമായിരുന്നില്ല. 1.5 വർഷക്കാലത്തെ അന്വേഷണത്തിന്റെ ഫലമായി അസ്ഥികൾ സൂക്ഷിക്കപ്പെട്ട കൽ ബോക്സ് കണ്ടെത്തി. എന്നിരുന്നാലും കണ്ടെത്തിയ കൽ ബോക്സിൽ രണ്ട് യൂറോപ്യൻ മിഷണറിമാരായ Friar Jeronimo D'Cruz, Friar Gil de Santo എന്നിവരുടെ പൂർണ്ണമായ അവശിഷ്ടങ്ങൾ കൂടി അതിൽ ഉണ്ടായിരുന്നു. ഇത് ഗവേഷകരെ കൂടുതൽ ആശയക്കുഴപ്പത്തിൽ ആക്കി. ഹൈദരാബാദിൽ പ്രവർത്തിക്കുന്ന Centre for Cellular and Molecular Biology, Estonian Biocentre എന്നീ സ്ഥാപനങ്ങൾ മൈറ്റോകോൺഡ്രിയൽ DNAയുടെ ക്രമവും ജനിതക രൂപവും ഉപയോഗിച്ച് ഈ മനുഷ്യ അസ്ഥികളുടെ പുരാതന DNA വിശകലനം നടത്തി. അവശിഷ്ടങ്ങളുടെ അന്വേഷണത്തിൽ അസാധാരണമായ DNA haplogroup U1b കണ്ടെത്തി. അത് ഇന്ത്യയിൽ ഇല്ലെങ്കിലും ജോർജിയയിലും പരിസരങ്ങളിലും ഉണ്ട്. മറ്റു രണ്ടുപേരുടെ പൂർണ്ണമായ അസ്ഥികളുമായി യോജിക്കാത്ത DNA ഫലം ലഭിച്ച കൈപ്പത്തിയുടെയും കൈത്തണ്ടയുടെയും ഷോൾഡർ ഭാഗത്തെ എല്ലുകളും കൂടുതൽ പഠനത്തിന് വിധേയമാക്കുകയും രാജ്ഞിയുടെ കുടുംബ തലമുറകളിൽപ്പെട്ടവരുമായി ഒത്തുനോക്കുകയും ചെയ്തു. U1b അസ്ഥി ജോർജിയൻ സ്ത്രീയുടേതാണെന്ന് 2013-ൽ സ്ഥിരീകരിക്കപ്പെട്ടു. വിശുദ്ധയുടെ തിരുശേഷിപ്പ് എന്ന നിലയിലുള്ള വണക്കം ലഭിക്കുന്നതിന് കൃത്യമായ തെളിവുകൾ ഉണ്ടാകേണ്ടതുണ്ട് എന്നതിനാൽ അസ്ഥികളുടെ വിവിധ പരിശോധനകൾക്ക് സാമ്പത്തിക ചെലവുകൾ വളരെയേറെ വന്നു. 2017-ൽ ഇന്ത്യയും ജോർജിയയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 25 വർഷങ്ങൾ ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി 6 മാസക്കാലത്തേക്ക് വിശുദ്ധയുടെ അവശിഷ്ടങ്ങൾ പ്രത്യേക പേടകത്തിലാക്കി അയച്ചു നൽകി. 2021 ജൂലൈ 9-ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി AS Jaishankar Georgian സർക്കാരിനും ജോർജിയയിലെ കത്തോലിക്ക പാത്രിയാർക്കീസ് ഇലിയ രണ്ടാമനും വിശുദ്ധ കെതേവൻ രാജ്ഞിയുടെ തിരുശേഷിപ്പുകൾ കൈമാറി. സെന്റ് അഗസ്റ്റിൻ ചർച്ചും വിശുദ്ധ കെതേവൻ രാജ്ഞിയുടെ തിരുശേഷിപ്പുകളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഏവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. എല്ലാവരും HOLY SECRET എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സുവിശേഷ പ്രഘോഷണത്തിന്റെ ഭാഗമാകുവാൻ പരിശ്രമിക്കുക. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.